സി പി ഐ എം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരത്തിൽ കായിക ഘോഷയാത്ര നടന്നു. ഇന്ത്യയിലെ പ്രശസ്ത കായിക താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഘോഷയാത്ര നടന്നത്. പുതിയകോട്ട മാന്തോപ്പ് മൈതാനത്തിൽ നിന്നാരംഭിച്ച കായിക ഘോഷയാത്ര സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V V Rameshan flag off ചെയ്തു. മുൻ ഇന്ത്യൻ കബഡി താരം ജഗദീഷ് കുമ്പള, മുൻ ഇന്ത്യൻ വോളിബോൾ താരം അഞ്ജു ബാലകൃഷ്ണൻ, വോളിബോൾ അന്തർദേശീയ താരം അക്ഷയ് പ്രകാശ് തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. വിവിധ ക്ലബ്ബുകളുടെ ജേഴ്സി അണിഞ്ഞ യുവതീ യുവാക്കളും കുട്ടികളും ഘോഷയാത്രയിൽ അണിനിരന്നു. ഫുട്ബോൾ, ക്രിക്കറ്റ്, കബഡി, കമ്പവലി തുടങ്ങിയ കായിക ഇനങ്ങളുടെ പ്രകടനവും ഘോഷയാത്രയിൽ ഉണ്ടായിരുന്നു. വാദ്യമേളങ്ങൾ ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി. ഘോഷയാത്ര നോർത്ത് കോട്ടച്ചേരിയിൽ സമാപിച്ചു.